പോലീസിനെതിരെയുള്ള പോർമുഖം തുറക്കുമ്പോൾ നിലമ്പൂരിലെ CPM സ്വതന്ത്ര MLA PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ നേട്ടമായി കരുതിയിരുന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയായിരുന്നു. തുടക്കത്തിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ അൻവറിനൊപ്പം നിന്നുവെങ്കിലും ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അൻവറിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. ഇതോടെ LDF വിട്ടാലും UDFിൽ ചേക്കേറാമെന്ന അൻവറിന്റെ സ്വപ്നങ്ങൾക്കും ഏതാണ്ട് വിരാമമായിരിക്കുകയാണ്. എല്ലാ കച്ചവടങ്ങൾക്കും പോലീസിന് ഒപ്പം നിന്ന കൂട്ടുപ്രതിയാണ് PV Anwar എന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz ആരോപിച്ചു. ഭരണകക്ഷി MLA ഇപ്പോൾ പോലീസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നത് നല്ല കാര്യം. പക്ഷേ താനൂർ ജിഫ്രി കൊലക്കേസ്, താനൂർ ബോട്ട് അപകടത്തിലെ പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നു തുടങ്ങിയ SP Sujith ദാസിനെതിരെ വിവിധ വിഷയങ്ങളിൽ യൂത്ത് ലീഗ് ആരോപണമുന്നയിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്ന ആളാണ് PV Anwar. SP Sujith ദാസുമായുള്ള PV അൻവറിന്റെ സംഭാഷണം ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും. താൻ SP ആയിരുന്നപ്പോൾ MLAക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ എന്ന ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. അപ്പോൾ തമ്മിൽ തെറ്റിയപ്പോഴെല്ലാം പുറത്തു പറയുകയാണ്. അപ്പോൾ തെറ്റിയതിന്റെ കാരണങ്ങൾ മറ്റെന്തോ ആയിരിക്കണമെന്നും PK Firoz പറഞ്ഞു. പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ ഭയം ഉള്ളതുകൊണ്ടല്ലേ? അതെന്താ പറയാൻ അൻവറിന് ധൈര്യമില്ലാത്തത് എന്ന് ഫിറോസ് ചോദിച്ചു. 19-ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് നടത്തുമെന്നും PK Firoz അറിയിച്ചു. PV Anwar MLAയുടെ പ്രവർത്തനങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz നേരത്തെയും ആരോപിച്ചിരുന്നു. നിഗൂഢതകളുള്ള വ്യക്തിയാണ് അൻവർ. അൻവറിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നല്ലതായി ഒന്നും പറയാനില്ല. പരിസ്ഥിതിയെ നശിപ്പിക്കൽ, പണം കബളിപ്പിക്കൽ, കൊലപാതകം തുടങ്ങിയ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുണ്ടെന്നും ഫിറോസ് പറഞ്ഞു. അൻവറിന്റേത് ഫ്യൂഡൽ മനോഭാവമാണ്. മറ്റൊരു രാജ്യത്തു നിന്ന് സേവിക്കാനല്ല ജനങ്ങൾ തെരഞ്ഞെടുത്തത്. നിയമസഭയിൽ MLAയുടെ സാന്നിധ്യം ഉണ്ടാകണം. ഒരു ജനപ്രതിനിധിക്ക് സഭയിലെ ചർച്ചയിൽ പങ്കെടുക്കേണ്ടി വരും. തികഞ്ഞ ഉത്തരവാദിത്തരാഹിത്യമാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുള്ളതെന്നും PK Firoz പറഞ്ഞു.